ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ എസ്എസ്കെ പ്രൊജക്ടായ വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഷറഫിയ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. കെ.എച്ച്. സൈനുദ്ദീൻ, അജിത, ആസിയ സാദത്ത്, അഞ്ജു വിപിൻ, സി.എൻ. സനിൽകുമാർ, പരീദ് കോട്ടയിൽ, നിത്യ ആർ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെന്റ് വർണ്ണക്കൂടാരം പദ്ധതി 440 സ്കൂളുകളിലായി 44 കോടി രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി സംസ്ഥാനത്തെമ്പാടും നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ മാറ്റങ്ങളാണ് സംസ്ഥാന ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു വരുന്നത്. നിരവധി അനവധി വികസന പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും ചേർന്ന് നിന്നുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. നമ്മുടെ വിദ്യാലയങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് ഈ അടുത്ത കാലത്തായി ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ നിരവധി അംഗൻവാടികളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ആ അംഗൻവാടികൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് സ്മാർട്ട് അംഗൻവാടികളായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 212 അംഗൻവാടികളാണ് ഇത്തരത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
KCV news, Cheruvattoor.